പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ 2025-26 അധ്യയന വർഷത്തേക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ 4 വർഷ ഡിഗ്രി UG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള First Allotment Kannur University publish ചെയ്തു. First Allotment ലഭിച്ച വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കേണ്ടതാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അഡ്മിഷൻ ഫീസ് ആയിട്ട് ഓൺലൈനിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ, നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അഡ്മിഷൻ ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ 925 രൂപ SC ST വിദ്യാർത്ഥികൾ, മറ്റു വിദ്യാർത്ഥികൾ 990 രൂപയാണ് ഓൺലൈനായിട്ട് ഫീസ് അടക്കേണ്ടത്. അഡ്മിഷൻ ഫീസ് അടക്കാനുള്ള അവസാന തീയതി 21/6/2025 ആണ്. 21/6/2025-ന് മുമ്പ് അഡ്മിഷൻ ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താകുന്നതാണ്. ഈ ഘട്ടത്തിൽ അഡ്മിഷൻ ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കോളേജ് ലെവലിലുള്ള അഡ്മിഷൻ ഇല്ല. കോളേജിൽ പോയിട്ട് ഒന്നാം ഘട്ട അലോട്ട്മെന്റ് പ്രകാരമുള്ള അഡ്മിഷൻ ഇല്ല. കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കേണ്ട. കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാനുള്ള അവസരം സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷൻ നിങ്ങൾ തൃപ്തികരമാണെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ അഡ്മിഷൻ ഫീസ് അടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ 6 ഓപ്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷൻ തൃപ്തികരമാണ്. അതിന് മുകളിലുള്ള 5 ഓപ്ഷൻ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, ഭാഗികമായിട്ടും ഡിലീറ്റ് ചെയ്യാം. നമുക്ക് മുകളിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും അതിലുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ മാത്രം. അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെന്റ് ജൂൺ 23-ന് പബ്ലിഷ് ചെയ്യും. ഓക്കെ, ജൂൺ 23-ന് സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുള്ളൂ. ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയവർക്കും സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയവർക്കൊക്കെ ജൂൺ 23-ന് സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് കോളേജ് ലെവലിലുള്ള അഡ്മിഷൻ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അഡ്മിഷൻ ഫീസ് അടക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിലുള്ളത്. ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank.